ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
സംസ്ഥാന സർക്കാരിന്റെ അക്ഷയ ലോട്ടറിയുടെ ഒന്നാം സമ്മാനം താനൂരിൽ. സി കെ ഗ്രൂപ്പ് ഏജൻസിയിൽ നിന്നെടുത്ത ടിക്കറ്റിനാണ് ഭാഗ്യം. പുത്തൻതെരുവിലെ ലോട്ടറി കച്ചവടക്കാരനും മുൻ പ്രവാസിയുമായ ചെമ്പകൻ ഉണ്ണിയാണ് ടിക്കറ്റ് വിൽപ്പന നടത്തിയത്. ഭാഗ്യവാനെ കണ്ടെത്താനായിട്ടില്ല.
ശനിയാഴ്ച നറുക്കെടുത്ത സംസ്ഥാന സർക്കാരിന്റെ അക്ഷയ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ എഴുപത് ലക്ഷം രൂപയാണ് താനൂരിൽ സി കെ ഗ്രൂപ്പ് ഏജൻസിയിൽ നിന്നെടുത്ത ടിക്കറ്റ് ലഭിച്ചത്. താനൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന കടയിൽ നിന്നെടുത്ത എ എക്സ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് അമ്പത്തിനാല് നമ്പറുള്ള ലോട്ടറി ടിക്കറ്റിനാണ് എഴുപത് ലക്ഷം രൂപ അടിച്ചത്.
ഞാൻ താനൂർ സി കെ വി ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. സ്ഥിരമായിട്ട് അവിടെ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ പിന്നെ അവിടെ നിന്ന് ഒരു ടിക്കറ്റ് എടുത്തു. ഒരു ഇരുപത്തഞ്ച് ടിക്കറ്റാണ് എടുത്തുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രൈസ് വീണു. ഇതുവരെ ആർക്കാണ് കിട്ടിയെന്നുള്ള ആരും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആരാന്നുള്ളതെന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ ഏട്ടൻ നടത്തിയിരുന്ന കടയായിരുന്നു. ഇപ്പം ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കും ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഒരു ടിക്ക് ഒരു ബുക്കോ രണ്ട് ബുക്കോ കൊണ്ടുവന്നിട്ട് വിൽക്കും. അപ്പോൾ അതിലാണ് ഫസ്റ്റ് പ്രൈസ് വീണിട്ടുള്ളത്. ആളിതുവരെയായിട്ട് ഇവിടെ വന്നിട്ടില്ല. ആ മുമ്പ് ഇടയ്ക്ക് ഇങ്ങനെ അയ്യ രണ്ട് അയ്യായിരം ഒരു മൂന്നാല് അയ്യായിരം ഒക്കെ വീണിരുന്നു. പിന്നെ ഇടയ്ക്ക് ആയിരം അഞ്ഞൂറൊക്കെ വീണിരുന്നു. അത് തുടങ്ങിയിട്ട് ഇപ്പോൾ ആകെ ഒരു രണ്ട് മാസം ആവുന്നുള്ളൂ. പക്ഷേ അതിലിടയ്ക്ക് നല്ല നല്ല പ്രൈസുകളൊക്കെ വീണിരുന്നു. പിന്നെ ആ വിഷു ബമ്പറൊക്കെ പോയതെന്ന് പറഞ്ഞാൽ ചെറിയ നമ്പറിൻ്റെ വ്യത്യാസത്തിലാണ് പോയത്. അത് ഞങ്ങൾ സി കെ വിന്ന് എടുത്ത ടിക്കറ്റിൻ്റെ ആയിരുന്നു. ഇപ്പം ഞാനെന്ന് പറയും മഴ ഇതൊക്കെ ആയതുകൊണ്ട് ടിക്കറ്റിൻ്റെ എണ്ണമെല്ലാം കുറച്ചു. അപ്പോൾ അതിലാണ് ഈ പ്രൈസ് വീണിട്ടുള്ളത്. ഇതുവരെ ആയിട്ട് ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. ആരും വന്നിട്ടില്ല ഇവിടെ.
വിജയിയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പുത്തൻതെരുവിലെ ലോട്ടറി കച്ചവടക്കാരനും മുൻ പ്രവാസിയുമായ ചെമ്പകൻ ഉണ്ണിയാണ് ടിക്കറ്റ് വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ വിഷു ബമ്പർ പന്ത്രണ്ട് കോടി രൂപയുടെ ഭാഗ്യവാനും സി കെ ഗ്രൂപ്പിന്റെ ലോട്ടറി ഏജൻസിയിൽ നിന്നായിരുന്നു ടിക്കറ്റ് എടുത്തത്.
ഇന്ന് നറുക്കെടുത്ത അക്ഷയ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം ഏഹ്, താനൂർ സി കെ ഗ്രൂപ്പിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഏഹ്, ഒരു ഹോൾസെയിലായി കൊണ്ടുപോയ ടിക്കറ്റിനാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ആർക്കാ പ്രൈസ് കിട്ടിയെന്നുള്ളത് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏഹ്, മുമ്പ് നറുപ്പ് നറുക്കെടുത്ത വിഷു ബമ്പറിൻ്റെ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടിയും ഞങ്ങളുടെ സി കെ ഗ്രൂപ്പിലൂടെ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.